പ്രാങ്കിനൊക്കെ ഒരു പ്രായമുണ്ട്.
അതെ,
ഇത് പ്രായം കഴിഞ്ഞു. ഇത് മനസ്സിലില്ലേ പ്രാങ്കിന്റെ പ്രായം? അത് അന്ധകാലത്ത് പ്രാങ്ക്.
പ്രാസം.
പ്രായമില്ല.
പ്രായമുണ്ട്, മോളം വയസ്സുണ്ട്.
കാരണം ഇല്ല ഇല്ല, ഞാൻ പറയാം എന്താന്ന് വെച്ചാല് നമ്മളൊക്കെ മാനസികമായിട്ട് കോളേജിൽ നിന്ന് പോയിട്ടില്ല.
ചേട്ടൻ കൊളവാക്കും.
പക്ഷെ ശാരീരികമായി പോയി.
നമ്മള് അതിനോട് പ്രസക്തിയില്ല.
ശരിയാ ശരി ശരി ശരി. എന്നാലും ഒരു പ്രാങ്കിനൊരു
പൊരുത്തപ്പെട് എടേ ഫാൻ ബോയ് എന്ന് പറഞ്ഞിട്ട് നീ
സോറി സോറി, ഇടക്ക് ഞാൻ ശ്രീനിവാസന്റെ മോനായി പോയി. എന്റെ ഉള്ളിൽ ആ ശ്രീനിവാസൻ ഇറങ്ങി വരും. എല്ലാരും പുച്ഛം, സർക്കാസം എല്ലാം അത് കയറി ഇറങ്ങി വരും. ഞാനല്ല ഇത്.
നിന്റെ അച്ഛൻ ശരിക്കും മഹാനാടാ. ഞാൻ ഭയങ്കര ഫാനാ അദ്ദേഹത്തിന്റെ.
ഞാനും.
കാരണം ഞാൻ ഞാൻ
അല്ല, ചോദിക്കാനും പറയാൻ, ചോദിക്കാനും പറയാൻ.
മഴയത്ത് മുൻപല്ലേ ഹസ്ബൻഡ്,
ഞാൻ ഞാൻ ശ്രീനേട്ടന്റെ
അതെ,
മഴയത്ത് മുമ്പല്ലേ ഇരട്ട കുട്ടികളുടെ അച്ഛൻ?
അല്ലല്ലേ ഇരട്ട കുട്ടികളുടെ
മഴയത്ത് മുൻപല്ലേ.
മഴയത്ത് മുമ്പിൽ സാറാ.
സാറാണ്.
ആ സാറാ.
ഞാന് ശ്രീനേട്ടന്റെ കൂടെ അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, അഭിനയിച്ചിട്ടുണ്ട്, ഷോസുകൾ പോയിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ അത്ര ഞാൻ ഭയങ്കര ഫാനാണ് ശ്രീനേട്ടന്റെ.
തൊട വേണ്ട.
അവിടെ നിന്നാണ് നിന്നിലേക്കുള്ള സ്നേഹം എനിക്ക് തോന്നി തുടങ്ങിയത്.
അപ്പൊ ഞാനിപ്പോ പറഞ്ഞതോട് സ്നേഹം കൂടിയോ?
വല്ലാണ്ട്.